ചിലവരുടെ വായിക്കകത്ത് പല്ലുകൾക്ക് കേട് ചിലപ്പോൾ കൂടുതലായിരിക്കും. അവർ വൃത്തിയായിട്ടത് സൂക്ഷിക്കുന്നത് കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ അവരുടെ ഇനാമലിൻ്റെ ബലക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ചില കേസിൽ തന്നെ ഹെറിഡിറ്ററി ആയിട്ട് അതിൽ വീട്ടിലുള്ള അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും അങ്ങനെ പല്ലിൻ്റെ കേടുകൾ കൂടുതലുള്ളത് കൊണ്ടോ ഒക്കെ ചിലപ്പോൾ കേട് കൂടുതൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലരുടെ അറിയാം, പെട്ടെന്ന് പെട്ടെന്ന് മോണയ്ക്ക് പ്രശ്നങ്ങൾ വരിക, അതായത് ഒരു കുറച്ച് അഴുക്കടിഞ്ഞാൽ തന്നെ മോണയിലെ ഇൻഫെക്ഷനും പഴുപ്പും ഒക്കെ വരുന്ന കേസുകൾ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർ പ്രത്യേകിച്ചും പല്ലിൽ കമ്പിയിടാൻ വരുമ്പോൾ അവർക്ക് പല ടെൻഷൻസും ഉണ്ടാവും. കാരണം ഇപ്പോൾ കേടുള്ള ആൾക്കാർക്കാണെങ്കിൽ കേടിനി കൂടുതലാകാനുള്ള സാധ്യതയുണ്ടോ? പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളവർക്കുള്ള ഏറ്റവും നല്ല ഒരു എന്താ പറയുക പരിഹാര മാർഗമാണ് ക്ലിയർ അലൈനർ ഉപയോഗിച്ചുകൊണ്ട് പല്ലിൻ്റെ നിര ശരിയാക്കുക എന്നുള്ളത്. ക്ലിയർ അലൈനർ ഉപയോഗിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണോ നമ്മൾ പല്ല് ക്ലീൻ ചെയ്തിരുന്നത് അതേപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ക്ലീൻ ചെയ്യാം. അതായത് കാരണം ക്ലിയർ അലൈനർ നമുക്കറിയാം ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്ലയൻസ് ആണ്. അപ്പോൾ അത് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്ന സമയത്തും നമുക്കത് ഊരി മാറ്റി വെച്ചിട്ട് നമുക്ക് ബ്രഷ് ചെയ്യാം. അപ്പോൾ ഇനി പല്ലിൽ കേട് കൂടുതലുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ മോണരോഗം കൂടുതലുണ്ട് എന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ഒന്നും നിങ്ങളുടെ പല്ലിൽ കമ്പിയിടുന്നത് മാറ്റിവെക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ക്ലിയർ അലൈനർ ഉപയോഗിച്ചുകൊണ്ട് പല്ലിൻ്റെ നിര ശരിയാക്കിയെടുക്കാം.